ഇന്ന് ബിരിയാണി ഉണ്ടാക്കാനുള്ളതാണിത്.
هذا هذا الحين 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 الحين.
Ah, sorry. YouTuber.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ അടുത്തുള്ള മാർക്കറ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് ലേശം വാ- മീൻ വാങ്ങിക്കാണ്ട് അപ്പോൾ ഒന്ന് മാർക്കറ്റിലെ വഴിക്കൊക്കെ ഒന്ന് പോയി നോക്കാം. രാവിലെ തന്നെ രണ്ട് മൂന്ന് വണ്ടി കഴുകാണ്ട് ഇനി വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മാർക്കറ്റിൽ പോയി നോക്കാം. അപ്പോൾ ഇപ്പോൾ വിളിച്ചുകാണ്ട് പറയായിരുന്നേ മീൻ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പോയി നോക്കാം എന്താ ഉള്ളത്. മിക്കവാറും അയക്കോറാണ് പറഞ്ഞിട്ടുള്ളത്. അയക്കോറാണ് മേടിക്കാനുള്ള വിചാരിക്കുന്നത്. പോയി നോക്കാം. നമ്മൾ അടുത്തുള്ള ഈ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ബലാദ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് മീൻ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ എല്ലാ ഐറ്റംസ് മീനുകളും ഉണ്ടാവും. എല്ലാ ഇവിടെ എല്ലാ ഐറ്റംസ് മീനുകളും ഇവിടെ ഉണ്ടാവും. ഇവിടെ നിന്ന് പിന്നെ ഒക്കെ ക്ലീനാക്കി തരലും മുറിക്കലെല്ലാം ഒരെണ്ണം ചെയ്തു തരും. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. ഇതാണ് മീൻ കട. പോയി നോക്കാം. वो दस पीस का ऐसा मिलेगा ना? वो दियो। हाँ, बिरयानी के लिए। നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഈ മീൻ വാങ്ങിച്ചു. ലോഹൻ്റെ മീൻ. ഇത് ഏഴ് അമ്പതാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇത് മേടിച്ചിട്ടുണ്ട്. ഒരു കിലോ ഇത് മേടിച്ച് പിന്നെ ചനാത് വാങ്ങിച്ചിട്ടുണ്ട്. ചനാത് ഒരു മൂന്ന് കിലോൻ്റെ അടുത്തുണ്ട്. അത് വാങ്ങിച്ചു.
മീൻ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒരു കീസ ഉള്ളി വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് നേരെ ഇനി വണ്ടിൻ്റെ അടുത്തേക്ക് പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പാർക്കിങ്ങിന് ഒരു ഇതില്ല, ഇഷ്ടംമാതിരി പാർക്കിംഗ് ഉണ്ട്. മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കിലോന് മുപ്പത്തഞ്ച് റിയാലാണ് മീനിന് വില വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു രണ്ട് കിലോന്, അത് മൂന്ന് കിലോന് അടുത്തുണ്ട്. രണ്ട് കിലോന് എഴുന്നൂറുണ്ട്. അതിന് വില വന്നിട്ടുള്ളത് എഴുപത്തി മൂന്ന് റിയാലാണെന്നുള്ളത്, എഴുപത്തി മൂന്ന് ചില്ലറയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് മുറിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോവാണ്. ഇനി ബാക്കി ഇനി വീട്ടിലെത്തിയ ശേഷം ബാക്കി കാര്യങ്ങൾ. ദുഹയിലാണ് നമ്മളെ വീട്. ദുഹൈൽ സൗത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഫുർജ മാർക്കറ്റ് ഉണ്ട്. ഫുർജ മാർക്കറ്റിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ചെയ്യും. ഇവിടെ പിന്നെ എല്ലാ ഫുർജ മാർക്കറ്റിലും എല്ലാം ഉണ്ട്. പിന്നെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതേമാതിരിക്ക് ചെറിയൊരു ഹോട്ടലുണ്ട്, പിന്നെ പ്ലംബിങ്ങിൻ്റെ അങ്ങനെയുള്ള ഐറ്റംസ് കടകൾ അതുണ്ട്, ലാൻഡ്രി കട ഉണ്ട്, പിന്നെ മീൻ കട ഇല്ല. കുബൂസ് കട, ഇറാനി കുബൂസ് കട ഉള്ളതുണ്ട്, പക്ഷെ ഇപ്പം ഇല്ല. ചില സ്ഥലത്തൊക്കെ ഇറാനി കുബൂസ് കടയൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ അടുത്തുള്ള ഈ ഫുർജ മാർക്കറ്റ്.
അയക്കോറ കൊണ്ടുവന്ന് പീസാക്കിയിട്ടുണ്ട്. ഇന്ന് ബിരിയാണി ഉണ്ടാക്കാനുള്ളതാണിത്. നമുക്ക് അറബിയാക്ക് ബിരിയാണി, നമുക്ക് നാടൻ ചോറ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അയക്കോറ വാങ്ങിയിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതിന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ആൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
هذا هذا الحين
ഇനിയിപ്പോൾ അത് പാത്രത്തിൽ ആക്കുന്ന ആ ഒരു വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു.
الحين الحين.
പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പുറത്തായിരുന്നു, നമുക്ക് പണിയുണ്ടായിരുന്നു. പോയി വന്നപ്പോൾ ഇതിനൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാത്രത്തിലാക്കുന്ന ആ ഒരു വീഡിയോ മാത്രമേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
هذا سجر فيه سوي
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം.